ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് 28 വ്യാഴം. മാർച്ച് 28 വ്യാഴം എന്നതിനേക്കാൾ പെസഹ വ്യാഴം. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് നോമ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സുവിശേഷ ഭാഗത്തോടൊപ്പം ലേഖന ഭാഗത്തിൻ്റെ വ്യാഖ്യാനം കൂടെ നൽകുന്നുണ്ടായിരുന്നു. പക്ഷെ പെസഹ വ്യാഴം പോലെ ഒരു വലിയ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഞാൻ ആ ബൈബിളിൻ്റെ ടെക്സ്റ്റ് വെച്ച് പറയാതെ പെസഹ വ്യാഴത്തെക്കുറിച്ച് തന്നെ പൊതുവായിട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ആണ്ടുവട്ടത്തിലെ വലിയ തിരുനാളുകളിൽ ഒന്നായിട്ട് മനസ്സിലാക്കണേ. നിങ്ങളൊക്കെ നല്ല സന്ദേശങ്ങൾ ഒത്തിരി കേൾക്കും ഈ ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് നമ്മുടെ ഇടവക പള്ളിയിൽ വികാരി അച്ഛന്മാർ അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്ന അച്ഛന്മാർ ഏറ്റവും നന്നായിട്ടൊരുങ്ങി ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കുന്ന ദിവസങ്ങളിലൊന്നാണ് പെസഹ വ്യാഴം. ആ തിരുക്കർമ്മങ്ങളിൽ ഭക്തിയോടെ പങ്കെടുക്കുക, അതാണ് എൻ്റെ പ്രിയമുള്ള ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികരോട് എനിക്ക് പറയാനുള്ളത്. ഈ ദിവസങ്ങളിലൊക്കെ തിരുക്കർമ്മങ്ങളിൽ നേരത്തെ പള്ളിയിലെത്തി നമ്മൾ ഈ പറഞ്ഞും കേട്ടുമിരിക്കുന്ന പുണ്യത്തെക്കാൾ ഉപരിയായതാണ് ഇടവക പള്ളിയിൽ. കഴിവതൊന്നല്ല, ഇടവക പള്ളിയിൽ തന്നെ ഈ ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കണേ. എവിടെങ്കിലുമൊക്കെ പോയി ചുറ്റുപാടുള്ള സ്ഥലങ്ങളിൽ എവിടെയാണ് ഏറ്റവും വേഗം കർമ്മം തീരുന്നത്, ഏറ്റവും വേഗം പൂട്ടിക്കെട്ടി അവസാനിപ്പിക്കുന്നത്? അരുത്, അരുത്. ഈ ദിവസങ്ങളിൽ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ലെന്ന്. ഈ ദിവസങ്ങളിൽ അധികം പണിയെടുത്തിട്ട് നമ്മൾ ആരും അംബാനിയാകാൻ പോകുന്നില്ല, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ ആലയത്തിൽ സമയം ചെലവഴിക്കണം. പ്രത്യേകിച്ച് പീഠാനുഭവ വെള്ളിയാഴ്ചയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ദേവാലയത്തിൽ ചെലവഴിക്കുന്ന പാരമ്പര്യം നമുക്കുണ്ട്. ഈ ദിവസങ്ങൾ അതിനുവേണ്ടി മാറ്റിവെക്കുക. ഇപ്പോൾ പെസഹാ വ്യാഴത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്ന കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തത്, പല ചിന്തകളുണ്ട്. ഒന്നാമത്തത്, പെസഹാ വ്യാഴം ഈശോ ബലിയർപ്പിച്ചു. പെസഹാ വ്യാഴാഴ്ച അവൻ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ ബലിയർപ്പിച്ചു. എന്താ ഈശോ ചെയ്തത്? നാളെ നടക്കാൻ പോകുന്നതിനെ ഇന്ന് അവതരിപ്പിച്ച് കാണിക്കുകയാണ്. എൻ്റെ ശരീരം മുറിക്കപ്പെടും, എൻ്റെ രക്തം നിങ്ങൾക്കായി ചിന്തപ്പെടും. പെസഹാ വ്യാഴാഴ്ച ബലി അർപ്പിച്ചവൻ 24 മണിക്കൂറിനുള്ളിൽ ബലി വസ്തുവായിട്ട് മാറി. അവൻ കാൽവരിയിൽ മുറിക്കപ്പെട്ടു, പിളർക്കപ്പെട്ടു, അവൻ ഒഴുകപ്പെട്ടു. പ്രിയമുള്ളവരെ, പെസഹാ വ്യാഴം നമുക്ക് നൽകുന്ന ആദ്യത്തെ പാഠം ഈശോയെപ്പോലെ സ്വന്തം ജീവിതത്തെ ഇങ്ങനെ എടുത്തുയർത്തി മുറിച്ചു നൽകാനുള്ള ക്ഷണം നൽകുന്നുണ്ട്. ബലിയർപ്പകനിൽ നിന്ന് ബലിവസ്തുവിലേക്കുള്ള ദൂരം നമ്മൾ കണ്ടെത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് പെസഹാ വ്യാഴം. പെസഹാ വ്യാഴാഴ്ച ഇപ്പം നമ്മൾ പെസഹ വ്യാഴമായിട്ട് ആചരിക്കുന്ന ഇസ്രായേലിൻ്റെ പെസഹ ഇല്ലേ, ഇസ്രായേലിൻ്റെ പെസഹായെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്, അതിനെക്കുറിച്ച് ഒത്തിരി നല്ല ടീച്ചിങ്ങുകളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറുതായിട്ട് പറഞ്ഞു തരാം. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളതാണ്. ഈ ഇസ്രായേൽ സമൂഹത്തിൻ്റെ പെസഹായുടെ മെനു ഇല്ലേ, എന്തെന്നറിയാമോ? ആ കുഞ്ഞാടിനെ കൊല്ലും, അതിനോടൊപ്പം തന്നെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അവർ ഈ പോറിഡ്ജ് കണക്ക് ഒരു ഈ കുറുക്ക് കണക്ക് ഒരു ഭക്ഷണമുണ്ട്, അത് അവർ കഴിക്കും. ഒപ്പം കയ്പേറിയ ഇലകൾ കഴിക്കും, കയ്പുള്ള ഇലകൾ. അതാണ് നമ്മൾ കയ്പ് നീരായിട്ട് ഇപ്പോൾ കുടിക്കുന്നില്ലേ, കയ്പുള്ള ഇലകൾ കഴിക്കും. അതുകൂടാതെ പുളിപ്പില്ലാത്ത അപ്പം നമ്മളും ഇപ്പോൾ ഇണ്ടറിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നില്ലേ, അത് ചെയ്യും. അതിൻ്റെ പിന്നിലുള്ള പശ്ചാത്തലം എന്താണെന്നറിയാമോ? അത് ഈ കയ്പുള്ള ഇലകൾ കഴിക്കുന്ന എന്തിനാണ്? ഞങ്ങളുടെ പൂർവികർ കടന്നു പോയ യാതനകളെ അവരാണ്ടുവട്ടത്തിലൊരിക്കൽ പുതിയ തലമുറയോട് ചേർന്നിരുന്ന് ഓർത്തെടുക്കുകയാണ്. ആ കുറുക്ക് കണക്കുള്ള പോറിഡ്ജ് കഴിക്കുന്ന എന്തിനാണ് കഴിക്കുന്നത്? ഞങ്ങളുടെ പൂർവികർ ഈജിപ്തിൽ അവർ ചാന്ത് കുഴച്ച് പണിയെടുത്തതിൻ്റെ ഓർമ്മയ്ക്കാണ്, അവരുടെ അധ്വാനത്തിൻ്റെ ഓർമ്മയ്ക്കാണ്. പുളിപ്പില്ലാത്ത അപ്പം കഴിക്കുന്നത്, അപ്പം പുളിക്കാൻ പോലും നേരമില്ലായിരുന്നു, അവിടുന്ന് അവർ ഓടി, കർത്താവ് പറഞ്ഞ വഴിയെ ഓടിപ്പോന്നു. ഓർമ്മകളെ ആഘോഷിക്കുകയാണ് പെസഹ. ശരിക്കും പറഞ്ഞാൽ നമ്മളുമൊക്കെ കടന്നു വന്ന വഴികളെയൊക്കെ നോർക്കണം. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമല്ലോ അല്ലേ? പെസഹ എന്ന വാക്ക്, ഞാനിത് ഇത്തവണത്തെ ബ്ലസ് 364 സാധാരണ നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് ബ്ലസ് 364 നമ്മൾ കൃത്യം ഇങ്ങനെ എണ്ണമിട്ട് എണ്ണമിട്ടൊക്കെയാണ് പറയുന്നത്. ഇതിങ്ങനെ അങ്ങ് ആകട്ടെ എന്ന് ഞാൻ വിചാരിച്ചതാണ്. നമുക്കിങ്ങനെ വളരെ നാച്ചുറലായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് കുറച്ച് സ്കാറ്റേർഡ് തോട്ട്സ് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു പറഞ്ഞു പോവുകയാണ്. അതാണ് പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം. കടന്നു പോകൽ, പാസ് ഓവർ, കടന്നു പോകലാണ്. അന്ന് ഈജിപ്തിൽ നിന്ന്, അടിമപ്പാളയത്തിൽ നിന്ന് കടന്നുപോയത്. ഇവിടെ ഈശോയുടെ കടന്നു പോകൽ, അവൻ്റെ യാത്രയുടെ അടുത്ത ഫേസിലേക്ക് അവൻ കടക്കുന്ന കടന്നു പോകൽ. നമുക്കും ഇത് കടന്നു പോകലാകണം. തിന്മയുടെ വഴികളിൽ നിന്ന് ഈശോ തമ്പുരാൻ്റെ വഴിയിലേക്കുള്ള ഒരു കടന്നു പോകലായിട്ട് ഈ പെസഹ മാറണം. ഇനിയുമുണ്ട് പെസഹായെക്കുറിച്ചുള്ള ചിന്തകൾ. പെസഹായ്ക്ക് ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയട്ടെ. നമുക്കറിയാം, ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാല് കഴുകൽ ശുശ്രൂഷ ആണുള്ളത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. അതേസമയം സിനോപ്റ്റിക്സിൽ നമ്മൾ കാണുന്നത് അവിടെ ഈ വിശുദ്ധ കുർബാനയുടെ സ്ഥാപന വിവരണം അവിടെ ഉണ്ട്, അതിൻ്റെ വിശദീകരണം കിടപ്പുണ്ട്. ഇത് രണ്ടിൻ്റെയും ബ്ലെൻഡിങ് ആണ് പെസഹ. എന്താണത്? ശൂന്യവൽക്കരണമാണ്. ശൂന്യവൽക്കരണമാണ്. ഒരാൾ താഴുകയാണ്. ഒരാളെന്ന് വെച്ചാൽ ആരാത്? ദൈവപുത്രൻ ശിഷ്യന്മാരുടെ പാദങ്ങളോളം താഴുകയാണ്. അത് തന്നെയല്ലേ പരിശുദ്ധ കുർബാനയും. ദൈവപുത്രനായവൻ ഒരു ഇളങ്കാറ്റിൽ പറന്നു പോകാൻ മാത്രം നിസ്സാരമായ ആ വെള്ളയപ്പത്തിലേക്ക് ചെറുതാകുന്നതല്ലേ? ചെറുതാകലിൻ്റെ പാഠമാണ് പെസഹ പഠിപ്പിക്കുന്നത്. ചെറുതാകൽ, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. ചെറുതാകാനാണ് വളർച്ച വേണ്ടത്. വലുതാകാൻ അതങ്ങ് വളർന്നു പൊക്കോളൂന്ന്. ചെറുതാകാനാണ് പാട്. കർത്താവെ, നീ ചെറുതായതുപോലെ ഞങ്ങളും ഒന്ന് ചെറുതാകട്ടെ. എവിടെങ്കിലുമൊക്കെ ഞങ്ങളൊന്ന് നമ്മുടെ വീടുകളിലൊക്കെ പെസഹ ആചരിക്കുന്നില്ലേ? എല്ലാ വീടുകളിലും കഴിവതും പെസഹ ആചരിക്കണം. കഴിവതൊന്നല്ല, ഇതൊക്കെ നമുക്ക് ചെയ്യണം, കൈവിട്ടു പോകരുത്. പെസഹ ആചരണം എല്ലാ വീടുകളിലും ഭംഗിയായിട്ട് നടത്തണം. പലർക്കും കൺഫ്യൂഷൻ ഉണ്ടെന്ന് എനിക്കറിയാം, പലർക്കും കൺഫ്യൂഷനുണ്ട്. ചിലരൊക്കെ എന്നോട് ചോദിച്ചു, അച്ചോ ഈ മരണം സംഭവിച്ച പെസഹാപ്പം ഉണ്ടാക്കാമോ, ഇണ്ടരിയപ്പം ഉണ്ടാക്കാമോ, പിന്നെന്താ ഇണ്ടരിയപ്പം ഉണ്ടാക്കിയിട്ട് വിണ്ട് കീറിയാൽ അപകടമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് വളരെ എന്താ പറയേണ്ടത്, ടോളറൻസോടുകൂടി കേൾക്കണം, സഹിഷ്ണുതയോടുകൂടി കേൾക്കണം. ഞാൻ അതിനെക്കുറിച്ചൊരു പ്രത്യേക വീഡിയോ ചെയ്യാത്തത് ഒരാധികാരികമായൊരു പറച്ചിൽ അതിനെക്കുറിച്ച് പറ്റുമോ എന്ന് എനിക്ക് സംശയമുള്ളത് കൊണ്ടാണ്. ഒരു കാര്യം ഞാൻ പറയാം, പെസഹാപ്പം ഉണ്ടാക്കിയിട്ട് ഇണ്ടരിയപ്പം ഉണ്ടാക്കാൻ ചിലരൊക്കെ മടിച്ചിരിക്കുന്നത് ഇണ്ടരിയപ്പം ഉണ്ടാക്കിയിട്ട് വിണ്ട് കീറിയാൽ ഈ വർഷം മരണം നടക്കും. എൻ്റെ പൊന്നു പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് തമ്പുരാനെ അത്ര അങ്ങോട്ട് നിസ്സാരനാക്കി കളയാതെ, ചെറുതാക്കി കളയാതെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പുഴുങ്ങുന്ന ഇണ്ടരിയപ്പത്തിന് വിള്ളൽ വീഴുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കർത്താവിനെയാണോ, ഇനി വിള്ളൽ വീണാൽ അതിൻ്റെ പേരിൽ ആ വീട്ടിലൊരു മരണം തീരുമാനിക്കുന്ന ദൈവത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത്? അങ്ങനെ ഒരു കർത്താവിനെയാണോ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അതുകൊണ്ട് ഇണ്ടരിയപ്പം ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ അത് പറയണം, അതല്ലാതെ ഇതിൽ പൊട്ടൽ വീണാൽ വിള്ളൽ വീണാൽ മരണം ഉണ്ടാകും, അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നും പറയരുത്. കുറേയൊക്കെ നമ്മുടെ മടിയും അലസതയൊക്കെയാണ്. പിന്നെ ഈ കുടുംബത്തിൽ മരണം നടന്നാൽ ഇത് ഉണ്ടാക്കാമോ, അപ്പം ഉണ്ടാക്കാമോ, പാല് കാച്ചാമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചും പറയാവുന്നത്, പൂർവ്വകാലത്ത് നമ്മളങ്ങനെ മരണം ഉണ്ടായാൽ ഇണ്ടരിയപ്പം ഉണ്ടാക്കുന്ന രീതി ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ പ്രായത്തിലല്ല, ചില അങ്ങനെ പൂർവ്വകാലം തൊട്ടേ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അതിനകത്തൊരു പശ്ചാത്തലമുള്ളത്, അത് ഈ പെസഹ മാത്രമല്ല, മറ്റ് ആഘോഷങ്ങളൊക്കെ കുറയ്ക്കുമായിരുന്നു അല്ലേ, ഒരു ദുഃഖാചരണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ബാക്കിയെല്ലാം ഉണ്ട്. ഇത് മാത്രം നമ്മൾ കുറയ്ക്കുന്നതിൽ അത്ര സെൻസിബിളാണോ ലോജിക്കലാണോ എന്ന് ചോദിച്ചാൽ സംശയമുണ്ട്. പിന്നെ അത് നിങ്ങൾ യുക്തം പോലെ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇനി എവിടെങ്കിലുമൊക്കെ ഒരു മരണം നടന്നു, നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു നല്ല കാര്യം ഞാൻ പറയാം. അവിടെ ഒരു മരണം നടന്നു, ആ വീട്ടിൽ അവർ ഉണ്ടാക്കുന്നില്ലെന്ന് അന്വേഷിക്കുക. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ അയൽപക്കത്ത് അവരുണ്ടാക്കുന്നുണ്ടോ? ഇല്ല, പങ്കുവെക്കുക. പെസഹ ഒരു പങ്കുവെക്കലും കൂടിയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞുനാളിൽ വലിയ പാത്രത്തിലുണ്ടാക്കിയിട്ട് എല്ലായിടത്തും ഇങ്ങനെ പങ്കുവെക്കുന്നത് അയൽപക്കങ്ങളിലോട്ടൊക്കെ ഇതര മതസ്ഥർക്കുമൊക്കെ ഇത് വളരെ വളരെ ആദരവോടെയൊക്കെ അവർ സ്വീകരിക്കുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. എൻ്റെ വീടിൻ്റെ അയൽപക്കത്തൊക്കെ ഇതര മതസ്ഥരായിട്ടുള്ള സഹോദരങ്ങളായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇത് കൊടുക്കുമ്പോൾ വളരെ ആദരവോടെ അവർ സ്വീകരിക്കുന്നത്, അവർ നോക്കിയിരിക്കും, ഇന്ന് കിട്ടിയില്ലല്ലോ, എപ്പോഴായിരിക്കും വരുന്നതെന്നൊക്കെ നോക്കിയിരിക്കുന്നത്. പങ്കുവെപ്പിൻ്റെ പാഠം കൂടെ പെസഹ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ താമസിക്കുന്നിടത്ത് അങ്ങനെ എങ്ങൊന്നും കിട്ടാനില്ല, അപ്പോൾ അത് കർത്താവിൽ ആശ്രയിച്ച് അത് ഉണ്ടാക്കിയത് അത് നിങ്ങൾ പെസഹ ആചരിച്ചാലും തെറ്റു പറയാനാകില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറയുന്നതിനെക്കുറിച്ചൊരു കൃത്യമൊരു ഡോക്യുമെൻറ്റോ ഒരു പഠനമോ ഒന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, പണ്ട് നമ്മളൊക്കെ ഒരുമിച്ചൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഒരിടത്തൊരിടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെച്ച്, ഇപ്പം നമ്മളെല്ലാം ന്യൂക്ലിയസ് ഫാമിലി, ഒത്തിരി നെയ്ബർഹുഡൊന്നും ഇല്ല, അത്ര സാഹചര്യങ്ങൾ കാര്യങ്ങളിൽ വ്യത്യാസം വന്ന് തുടങ്ങുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വിചാരിച്ചാൽ മതി. ഇനി ഒരു കാര്യം കൂടെ പ്രധാനപ്പെട്ടൊരു വിഷയത്തിലേക്ക് എത്തുകയാണ്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കണം, നിങ്ങളുടെ വിചാരത്തിലുണ്ടാകണം ഈ പെസഹായ്ക്ക്. പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും. പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും.
ഏറ്റവും പ്രധാനപ്പെട്ട 7 കൂദാശകളും പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 2 കൂദാശകൾ സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ പെരുന്നാൾ കൂടിയാണെന്നേ പെസഹ. പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും. ഈശോ അവൻ്റെ മരണത്തിൻ്റെ തലേന്നാൾ സ്ഥാപിച്ച കൂദാശകളാണ്. ഒരാൾ അയാളുടെ മരണം അടുത്തെത്തി എന്നുറപ്പായി കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് കൈമാറുന്നത് പോലെ കൈമാറിക്കൊടുത്ത കൂദാശകളാണ് പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും. കെട്ടുപിണഞ്ഞു കിടക്കുന്ന 2 കൂദാശകളാണ് പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും. പൗരോഹിത്യമില്ലെങ്കിൽ പിന്നെ കുർബാനയില്ല, കുർബാനയില്ലെങ്കിൽ പിന്നെ പൗരോഹിത്യത്തിന് അർത്ഥമില്ല. അതുകൊണ്ട് ഈ 2 കൂദാശകളെ ഓർത്ത് കർത്താവിന് നന്ദി പറയണം, പുരോഹിതരെ ഓർത്ത് പ്രാർത്ഥിക്കണം. പരിശുദ്ധ കുർബാന ഐക്യത്തിൻ്റെ കൂദാശയായ ഒരു അപ്പത്തിൽ നിന്നും ഒരു കാസയിൽ നിന്നും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്ന ഐക്യത്തിൻ്റെ കൂദാശ തർക്കത്തിൻ്റെ വിഷയമാകുന്നൊരു കാലത്ത് കർത്താവേ, നിന്റെ സഭയെ നീ കുർബാനയിൽ ഐക്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം ഇത്തവണത്തെ പെസഹ തിരുനാളിന് പ്രത്യേകിച്ച്. ശരിക്കും ഇത് രണ്ടും പവർഫുള്ളാണെന്ന് അറിയാവുന്നതുകൊണ്ടല്ലേ അടിയൊക്കെ ഇതിന് രണ്ടിനും തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പൗരോഹിത്യം അടിയേൽക്കുന്നു, പരിശുദ്ധ കുർബാന തർക്കവിഷയമാകുന്നു. കാരണം തിന്മയ്ക്കറിയാം പൗരോഹിത്യത്തെ തകർത്താൽ, പരിശുദ്ധ കുർബാനയുടെ പേരിൽ വിഘടിപ്പിച്ചാൽ സഭയെ തകർക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് പൗരോഹിത്യത്തെയും വിശുദ്ധ കുർബാനയും സ്നേഹിക്കുക. ഞാൻ പറഞ്ഞതുപോലെ, ആരംഭത്തിൽ പറഞ്ഞതുപോലെ തിരുക്കർമ്മങ്ങളിൽ ഏറ്റവും ഭക്തിയോടെ പങ്കെടുക്കണേ. ശുശ്രൂഷകളൊക്കെ കൺ തുറന്ന് കാണണം. പ്രത്യേകിച്ച് കാലുകഴുകൽ ശുശ്രൂഷയൊക്കെ നമ്മുടെ വികാരിയച്ഛൻ ആ 12 പേരുടെ കാലുകളോളം പാദങ്ങളോളം താണ് കഴുകി തുടച്ച് ചുംബിക്കുമ്പോൾ നമ്മൾ എളിമയുടെ പാഠം പഠിക്കണം. എളിമയുടെ പാഠം പഠിക്കേണ്ട ദിവസം കൂടിയാണ് പെസഹ എന്ന സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയുടെ, പരിശുദ്ധ കുർബാനയുടെ മഹോന്നത തിരുനാൾ ആയ പെസഹ തിരുനാൾ, പൗരോഹിത്യത്തിൻ്റെ സ്ഥാപന തിരുനാൾ ആഘോഷിക്കുമ്പോൾ സഭ കർത്താവിൽ ഐക്യപ്പെടുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാൾ ഏറ്റവും ഭംഗിയോടെ നമുക്കൊരുമിച്ച് ആചരിക്കാം. പരസ്പരം പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടിയും ഫീഡ് my ഷീപ്പിൻ്റെ മിനിസ്ട്രീസിന് വേണ്ടിയും ഇതിനെ സഹായിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ഒരിക്കൽ കൂടെ എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.